ഇന്ന് നമുക്കേ ചെറുപയറും സോയാബീനും കൂടെ ഒന്ന് തോരൻ വെച്ചാലോ. സോയാബീൻ ഞാൻ ഇത്രയും തന്നെ എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. വലുതായതുകൊണ്ട് ഇതാ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ അത് ചേർക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോ നമ്മൾ ആദ്യം ചെയ്യുന്നതേ ഇന്നലെ കുതിർത്തി വെച്ച നമ്മുടെ ചെറുപയറാണ് കേട്ടോ. നമ്മുടെ വെയിറ്റ് ലോസുകാരൊക്കെ ഇല്ലേ, അപ്പൊ അവർക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ചോറ് കഴിക്കാതെ ഒരു ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ അല്ലേ, രണ്ടും നല്ലതല്ലേ, അടിപൊളിയല്ലേ. അവ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ദാ ഒരു കപ്പ് പയറാണ് കേട്ടോ ഇന്നലെ വെള്ളത്തിൽ ഇട്ടത്. ദാ ഇനി ഇത് അരക്കപ്പ് വെള്ളം, അരക്കപ്പ് ഒഴിച്ചില്ല കേട്ടോ, ഇത്രയും വെള്ളം മതിയേ. ഇത് ഒറ്റ വിസിലേ അടിക്കുന്നുള്ളൂ, വെന്തളിഞ്ഞങ്ങനെയൊന്നും പോകണ്ട, ഒരുപാട് ഇത് വേവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് മൂടി വെച്ചങ്ങ് വേവിച്ചേക്കാം, ഒറ്റ വിസിൽ വരുന്നോട്ടെ. നമ്മളേ നമ്മുടെ പയർ വേകുന്ന സമയം കൊണ്ട് സ്റ്റൗ ഒക്കെ കത്തിച്ച് ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണയൊക്കെ നിങ്ങളുടെ പാകത്തിന് ഒഴിച്ചു കേട്ടോ. എണ്ണ ചൂടായപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കാൽ സ്പൂൺ കടുക്. ഒറ്റ വിസിൽ മതി, സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. കടുക് പൊട്ടി നമ്മൾ താണ്ടേ സവാള, ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ടതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇത് ഇളക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. നമ്മുടെ സവാളയൊക്കെ ഇങ്ങനെ വാടി വരുമ്പോൾ ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി ചതച്ചത് അതിട്ടു. ഇവിടെ ചെറുപയറൊന്ന് തുറന്ന് നോക്കാം, കണ്ടോ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ വേവ് മതിയേ, ഒരുപാട് വെന്ത് പോരുത് കേട്ടോ. ഇതാ കണ്ടോ വെന്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ സവോളയൊക്കെ വഴന്ന് വരുന്നുണ്ട്. ആ സമയത്തെ ഇതാ ഒരു തക്കാളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാവേ. എരിവിന് പാകത്തിന് നിങ്ങൾ ചേർത്തോ. ഞാൻ ഒരു കാശ്മീരി ചില്ലി കാൽ സ്പൂണാണ് ചേർത്തത് കേട്ടോ. അതുപോലെ തന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീൻ ചേർത്ത് കൊടുത്തു. അധികം മസാലകളോ എരിവുകളോ ഒന്നും ഇല്ലാതെ കേട്ടോ. പിന്നെ നിങ്ങളുടെ പാകത്തിന് ഒക്കെ ചേർത്തോ. ഇനി നമ്മൾ ചേർക്കുന്ന എന്നാണെന്നറിയോ, ഇതാ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറില്ലേ, അത് വെള്ളമടക്കം, കുറച്ച് വെള്ളം ഉണ്ടാവും, ആ വെള്ളമടക്കം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മൂടി വെച്ച് ചെറു തീയിലങ്ങ് വേവിക്കാം. നമ്മുടെ ചെറുപയറും സോയാ ചങ്ക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് തുറന്നു നോക്കാം. കണ്ടോ വെള്ളമൊക്കെ ദേ. ഇത് നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചോറൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തവർ ഇത് നിർബന്ധം നന്നായിട്ട് കഴി ഉണ്ടാക്കി കഴിച്ചു. ഉച്ചയ്ക്ക് ചോറിന് പകരം ഇതൊരു നമുക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിച്ചു. നല്ല നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. ആ സോയാബീൻ ഒന്ന് വേകുന്ന അത് ആ ചെറുപയറിൻ്റെ വെള്ളത്തിൽ അതങ്ങോട്ട് ആയിക്കോളും. പിന്നെ നിങ്ങളുടെ പാകത്തിന് മുളകും കുരുമുളക് പൊടിയാണെങ്കിൽ കുരുമുളക് പൊടി, പച്ചമുളകാണെങ്കിൽ പച്ചമുളക് അത് ചേർക്കുക. ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ നമുക്ക് ഇവർക്ക് വേണ്ടി വെയിറ്റൊക്കെ കുറയ്ക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കും സിലന്മാരൊക്കെ പ്രോട്ടീൻ ഒക്കെ കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ, അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ചെറുപയറിനകത്തൊരു ഇരുപത്തിനാല് ശതമാനവും ഇതിനകത്ത് സോയാ ചങ്ക്സിനകത്തൊരു മുപ്പത്താറ് ശതമാനമൊക്കെ ഉണ്ട്. അപ്പോൾ പ്രോട്ടീൻ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലതായിരിക്കും. അപ്പോൾ ഇത് അധികം മസാലകളോ ഒന്നുമില്ലാതെ ഉപ്പും എണ്ണയും ഒക്കെ കുറച്ചിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറുപയർ ഒന്ന് വേവിക്കാതെയൊക്കെ മുളപ്പിച്ചൊക്കെ ഇങ്ങനെ കഴിക്കാം. പക്ഷെ നമുക്കതൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മുടെ ഹെൽത്തി സോയാ ചങ്ക്സും ചെറുപയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. അപ്പം എന്താ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.